Dear friends, welcome to SL's Academy. നമ്മൾ ഇന്ന് നോക്കുന്നത് 2003 മുതൽ 2017 വരെ നടന്ന LDC എക്സാമിൽ INCയുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം, കോൺഗ്രസിൽ മിതവാദികളുടെ നേതാവ് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. അടുത്ത, സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സാമൂഹിക വ്യവസ്ഥിതി അംഗീകരിച്ച ആവഡി സമ്മേളനം നടന്ന വർഷം എന്ന് വെച്ചാൽ 1955. ആവഡി ഏത് സംസ്ഥാനത്ത് എന്ന് ചോദിച്ചാൽ എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ക്ലിയർ? അടുത്ത, കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദ്യമായി മത്സരം നടന്നത് ഏത് സമ്മേളനത്തിലാണ് എന്ന് ചോദിച്ചാൽ 52-ാം സമ്മേളനം. എത്രാം സമ്മേളനം എന്നാണ് ചോദിച്ചത്? എത്രയാണ്? 52-ാമത്തെ സമ്മേളനം, ത്രിപുരി സമ്മേളനം. ക്ലിയർ? അതുമായി ബന്ധപ്പെട്ട് അടുത്തൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ വനിതാ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ ആനി ബസന്റ്. വർഷം ഏതാണ്? 1917. ക്ലിയർ? എന്നാൽ INC president ആകുന്ന ആദ്യ ഇന്ത്യൻ വനിതയായിരുന്നു എന്ന് ചോദ്യമെങ്കിൽ എന്താണ്? സരോജിനി നായിഡു. അടുത്ത, കോൺഗ്രസിൽ തീവ്രവാദികളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ബാലഗംഗാധര തിലകൻ. അടുത്ത, 52-ാം കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? പട്ടാഭി സീതാരാമയ്യ. ക്ലിയർ? ഇപ്പൊ ഈ കോൺഗ്രസ് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ INC president ആരെന്ന് ചോദിച്ചാൽ ആരാണ്? പട്ടാഭി സീതാരാമയ്യാണ്. എന്നാൽ സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് എന്നൊരു ചോദ്യം ആരാണ്? JB Kripalani. ഒന്നുകൂടെ നോക്കാം. കോൺഗ്രസിൽ മിതവാദികളുടെ നേതാവ് ഗോപാലകൃഷ്ണ ഗോഖലെ, സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സാമൂഹ്യ വ്യവസ്ഥിതി അംഗീകരിച്ച ആവഡി സമ്മേളനം നടന്ന വർഷം എന്ന് വെച്ചാൽ 1985, തമിഴ്നാട്ടിലാണ് ആവഡി. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദ്യമായി മത്സരം നടന്നത് ഏത് സമ്മേളനത്തിലാണ് എന്ന് ചോദിച്ചാൽ 52-ാം സമ്മേളനം, 1939. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ വനിതാ പ്രസിഡന്റ് ആരെന്ന് വെച്ചാൽ ആനി ബസന്റ്, വർഷം 1917. കോൺഗ്രസിൽ തീവ്രവാദികളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ബാലഗംഗാധര തിലകൻ. അടുത്ത, 52-ാം കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റത് ആരെന്ന് ചോദിച്ചാൽ പട്ടാഭി സീതാരാമയ്യ. അപ്പൊ അടുത്ത പോയിന്റ്, INCയുടെ സ്ഥാപകൻ ആര് എന്ന ചോദ്യം ആരാണ്? A.O. Hume. എന്താണ്? ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി എന്നറിയപ്പെടുന്ന ആരാണ്? A.O. Hume ആണ്. അടുത്ത, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി അലങ്കരിച്ച ഏക മലയാളി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? സി ശങ്കരൻ നായർ അഥവാ ചേറ്റൂർ ശങ്കരൻ നായർ. ഏത് വർഷം എന്ന് ചോദിച്ചാൽ 1897 അമരാവതി സമ്മേളനം. അമരാവതി സമ്മേളനമാണ് ആദ്യത്തെ മലയാളി INCയുടെ പ്രസിഡന്റ് ആവുന്നത്. ക്ലിയർ? പല തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ഓർത്തേക്ക് മറന്നു പോകരുത്. അടുത്ത, തുടർച്ചയായി 6 വർഷം INC president ആയത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദ്. മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. അടുത്ത പോയിന്റ്, 1929 INC സമ്മേളനം നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ലാഹോറിലാണ്. ക്ലിയർ? ലാഹോറിലാണ് INC സമ്മേളനം നടന്നത് 1929. ഓർത്തു വെക്കുക. അടുത്ത, കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ച സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു ചോദിച്ചാൽ നെഹ്റു ആണ്. അപ്പൊ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ച INC സമ്മേളനം എന്ന് ചോദിച്ചാലും ഏതാണ്? ലാഹോർ സമ്മേളനമാണ്. മറന്നുപോകരുത്. 2 പോയിന്റുകൾ പറഞ്ഞു. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ച സമ്മേളനം, അതുപോലെ തന്നെ നെഹ്റു അധ്യക്ഷനായ സമ്മേളനം 1929 സമ്മേളനം നടന്നത് ലാഹോറിലാണ്. അടുത്ത, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ INC president, നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ INC president ആരെന്ന് ചോദിച്ചാൽ JB Kripalani. അടുത്ത, ഏത് വൈസ്രോയുടെ ഭരണകാലത്താണ് INC സ്ഥാപിതമായത്? ആരാണ്? ഡഫറിൻ പ്രഭു. ക്ലിയർ? ഒന്നുകൂടെ നോക്കാം. INCയുടെ സ്ഥാപകൻ A O Hume, father of Indian ornithology എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി അലങ്കരിച്ച ഏക മലയാളി ആരെന്ന് ചോദിച്ചാൽ ചേറ്റു ശങ്കരൻ നായർ അഥവാ C Sankaran Nair. അത് ഏത് സമ്മേളനം എന്ന് ചോദിച്ചാൽ 1897 അമരാവതി സമ്മേളനം. അടുത്ത പോയിന്റ്, തുടർച്ചയായി 6 വർഷം INC പ്രസിഡന്റായ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ മൗലാന അബുൽ കലാം ആസാദ്. മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാരെന്ന് ചോദിച്ചാൽ മൗലാന അബുൽ കലാം ആസാദ്. അടുത്ത, 1929 INC സമ്മേളനം നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ലാഹോറിലാണ്. എന്നാൽ കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ച സമ്മേളനം എന്ന് ചോദിച്ചാൽ ഏതാണ്? അധ്യക്ഷൻ എന്ന് ആരെന്ന് ചോദിച്ചാൽ നെഹ്റു ആണ്, 1929. അടുത്ത, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ INC president JB Kripalani. അടുത്ത, ഏത് വൈസ്രോയുടെ ഭരണകാലത്താണ് INC സ്ഥാപിതമായെന്ന് ചോദിച്ചാൽ ഡഫറിൻ പ്രഭു. അടുത്ത ചോദ്യം, indiannationalcongress രൂപീകൃതമായ വർഷം 1885 ഡിസംബർ 28. ക്ലിയർ? അടുത്ത പോയിന്റ്, മഹാത്മാഗാന്ധി INCയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ ബെൽഗാം സമ്മേളനമാണ്. ഏത് വർഷമാണ്? 1924. 1924 സമ്മേളനം, ബെൽഗാം സമ്മേളനം. അടുത്ത, INC പ്രസിഡന്റായ ആദ്യ വിദേശി ആരെന്ന് ചോദിച്ചാൽ ജോർജ് യൂൾ. ആരാണ്? George Yule. Clear? ഏത് വർഷമാണ്? 1888. 1888 George Yule INC president ആകുന്ന. INC president ആകുന്ന ആദ്യ വിദേശി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? George Yule. അടുത്ത, INCയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ എവിടെയാണ്? മുംബൈ. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയാം, ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിൽ വെച്ച് നടന്നത്. ആദ്യം തീരുമാനിച്ചത് പൂനെയിലാണ് തീരുമാനിച്ചത്. അവിടെ നിന്ന് മാറ്റുന്നു, പ്ലേഗ് കാരണം മുംബൈയിലേക്ക് മാറ്റുന്നു. ക്ലിയർ? അപ്പൊ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ എത്രയാണെന്ന് ചോദിച്ചാൽ 72 പേര് പങ്കെടുത്തു. ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജ്. ക്ലിയർ? അടുത്ത, 1930 ജനുവരി 26 മുതൽ, ഈ 1930 മുതൽ ജനുവരി 26 ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച INC സമ്മേളനം എന്ന് വെച്ചാൽ ലാഹോർ സമ്മേളനം. അപ്പൊ എന്തൊക്കെ പ്രത്യേകത? പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം 1929 ലാഹോർ സമ്മേളനം. അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ നെഹ്റു. അടുത്ത മൂന്നാമത് പറഞ്ഞത് 1930 മുതൽ ജനുവരി 26 എന്തായിട്ട് ആചരിക്കുന്നു? ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സമ്മേളനം ഏതാണ്? ലാഹോർ സമ്മേളനം. ഒരു പോയിന്റ് കൂടെ ഉണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പതാകയായി ത്രിവർണ പതാകയെ അംഗീകരിച്ച സമ്മേളനം INC സമ്മേളനം എന്ന് ചോദിച്ചാലും ലാഹോർ സമ്മേളനമാണ്. ഓർത്തു വെക്കുക, ഏറ്റവും കൂടുതൽ പോയിന്റ് വന്നത് ലാഹോർ സമ്മേളനത്തിൽ നിന്നാണെന്ന് നിങ്ങൾ പ്രത്യേകം ഓർത്തു വെക്കുക. ഇത്രയും ചോദ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ തവണ LDCയിൽ 2003 മുതൽ 2017 വരെ നടന്ന LDC എക്സാമുകളിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. ക്ലിയർ? നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank you.